നമ്മുടെ നമ്മുടെ ഒളിച്ചു വെച്ചല്ല, വേണമെങ്കിൽ പട്ട തുറന്ന് നോക്കാം. ഞാൻ ഇത്രയും നേരം കച്ചവടം ചെയ്ത പൈസ എത്ര പൈസ ഉള്ളത്? രാവിലെ എട്ട് മണിക്ക് തുറന്നതാണ്. എത്ര പൈസ ഉണ്ടെന്ന് പട്ട തുറന്ന് നോക്കാം. എനിക്കൊരു ഇതുമില്ല,
ഇപ്പോൾ ഒരാൾക്കൊരു പുറത്ത് പോയി ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ വരുന്ന ടീമുണ്ട്. അവർ അല്ലെങ്കിൽ എൻ്റെ കൂടെ വരുന്ന ഗസ്റ്റാണെങ്കിൽ ഒരു ഫ്ലാസ്കിനകത്ത് ചായ റെഡിയാക്കി ചെറിയ ഇൻഡിവിജ്വലായിട്ട് വരുന്നത്.
ഇവിടെ പറഞ്ഞ ടൂറിസ്റ്റ് ചോദിക്കണമെന്ന് പറഞ്ഞാൽ ഇത് ബാത്റൂമാണോ? രാവിലെ ഞാൻ കട തുറക്കാൻ നേരത്തെ വരുന്ന തിരിയും കത്തിച്ച് കട തുറക്കാൻ വരുമ്പം ചേട്ടാ അത് ബാത്റൂമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക?
അവിടെ രാവിലെ മുതൽ ഇവിടെ ചെണ്ട അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു പാർട്ടീനകത്ത് ഒരു കച്ചവടമില്ലെന്ന് പറഞ്ഞാൽ വണ്ടി ഇതിനകത്ത് കയറ്റില്ല.
ഒരു കച്ചവടമില്ല.
അവർ അവിടെ ഉള്ളവരാണ് ബോർഡും കൊണ്ട് വെച്ചേക്കുന്നത്. കാറും ബൈക്കും മാത്രമാണ് ഇവിടെ ഉള്ളത്.
അപ്പുറം
ആ കണ്ടല്ലേ, എടുത്ത് ബാക്കി വെച്ചാണ് കച്ചവടം ചെയ്യുന്നത്. അത് റോട്ടിൽ കൂടെ പോകണവർ നോക്കിയാണ് ഞങ്ങൾ നമ്മൾ സാധനം വാങ്ങുന്നത്.
ഇപ്പോൾ ഇവിടെ പാർക്കിംഗ് ഒന്നുമില്ല. പണ്ട് പാർക്കിംഗ് ഒക്കെ ഉള്ള സമയത്തായിരുന്നു നമുക്ക് കച്ചവടം ഉണ്ടായിരുന്നത്. ഇപ്പം പാർക്കിംഗ് ഒന്നും ഇല്ലാണ്ടായപ്പോഴത്തേക്കും ഇവിടെ ഒരു കച്ചവടവും ഇല്ല.
ബാത്റൂമാണോന്നാണ് ചോദിക്കുന്നത് കണ്ടിട്ട്.
vilakkayattam കൊണ്ട് പൊറുതിമുട്ടുന്ന പൊതുജനം, വഴിയോര കച്ചവടക്കാർക്കോ കച്ചവടമില്ല എന്ന പരാതിയും അവരുടെ വിശേഷങ്ങളിലേക്ക്. രാവിലെ മുതൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഒരു പ്രയോജനം ഇല്ലെന്ന് വെച്ചാൽ വേണ്ട. എൻ്റെ പാൻസ് എടുത്ത് കാണിച്ചാൽ ഇവിടെ കച്ചവടം ചെയ്ത പണം
ഒന്നുമില്ല.
ഇതാണ് കണം, ഇതാണ് കച്ചവടം.
മൊത്തത്തിൽ കേരളത്തിൽ ദുരിതം തന്നെ.
രണ്ടായിരം രൂപ രണ്ടായിരം രൂപ എടുത്തൊരു ഗ്യാസ് എടുത്ത് വെച്ചാൽ രണ്ട് കവർ പാലടിച്ചില്ല. പക്ഷേ ഇത് നേരം എടുത്ത് കത്തിക്കുന്നത് രാത്രി ഒമ്പതര മണി വരെ ഇതേ കണക്കത്താണ്. ഇത് മറുപടി എടുക്കണമെങ്കിൽ ആരെങ്കിലും പലിശയ്ക്ക് വാങ്ങിക്കണം. പക്ഷേ അറിയാന്നുള്ള തൊഴിലിതേ ഉള്ളൂ, അതുകൊണ്ട് വേറെ ഒന്നിനും പറ്റില്ല.
അല്ല അല്ല എല്ലാ മേഖലയിലും കച്ചവടം സ്തംഭിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം?
എല്ലാ മേഖലയിലും പക്ഷേ ഇവിടെ സ്തംഭിക്കില്ല. ഇവിടെ ഈ ടൂറിസ്റ്റ് പ്ലേസ് ആവുകൊണ്ട് സ്തംഭിക്കില്ല. കാര്യം ടൂറിസ്റ്റുകൾ പല സ്ഥലത്തു നിന്നും വരും. പക്ഷേ ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമോ, പണ്ട് ഈ കൊറോണയ്ക്ക് മുമ്പേ വണ്ടി പാർക്കിംഗ് സ്ഥലം എല്ലാ മെത്തേഡും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവരിത് വെച്ച് തന്നപ്പോൾ ഇവിടെ വണ്ടി പാർക്കിംഗ് എല്ലാം നിരോധിച്ച്. അതെന്ത് കാരണമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇവർ നാളെ ഇത് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി സഹായിക്കണമാണോ സർക്കാർ, അതാ ജനങ്ങൾക്ക് വേണ്ടി സഹായിക്കണമാണോ സർക്കാർ എന്നറിഞ്ഞു.
അല്ല, ഇത് വലിയ വൻകിട ഹോട്ടലുകാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അത്.
അങ്ങനെയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതാ ഇവിടെ ഈ താഴോട്ട് ഇന്റർലോക്കിൻ്റെ അപ്പുറത്തോട്ട് കണ്ടമാന സ്ഥലം ആർ കെ വിക്കാത്ത റോഡ് വരെ ഉണ്ട് സ്ഥലം. ആ റോഡൊന്ന് ക്ലിയർ ചെയ്തിട്ട് കൊടുത്ത് സാധാരണ വണ്ടി പഴയതുപോലെ പാർക്ക് ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല. ഇവിടെ മറവാണെങ്കിൽ പോലും ആരെങ്കിലും വന്ന് ഒരു ചായ വല്ലതും പോണവർ കണ്ടുപിടിക്കും. ഇത് വണ്ടി നട റോഡുകളിൽ കൊണ്ടിട്ടിട്ട് അതിലേ റോട്ടിൽ കൂടെ പോവും, ചായ കുടിക്കും.
കച്ചവടം ഇല്ല, തീരെ കച്ചവടം ഇല്ല.
ഞാൻ കണ്ടില്ലേ, നേരം എടുത്തപ്പോൾ ഞാൻ ഇത് ഇത്ര ഇട്ട് വെച്ചാണ്. ഈ ഉഴുന്നോടെ ഇത് പത്തെണ്ണം വീതം വാങ്ങിച്ചു വെച്ചാണ്. അത് ഇത് ഇപ്പോൾ എത്ര ഇരിക്കണം നോക്കി. ഇനിയിപ്പോൾ ആ വടക്ക് പൈസ അത് കൊടുക്കാൻ പോലും പൈസ ഇല്ല. അപ്പോൾ ഈ അവസ്ഥയിലാണ്. വേണമെങ്കിൽ പട്ട തുറന്ന് കാണി, പട്ട തുറന്ന് നോക്കി.
അത് വേണ്ട, അത് വേണ്ട.
അല്ലല്ല, ധൈര്യമായി തുറന്ന് നോക്കാം. ഞാൻ പറയുന്നത് നമ്മുടെ നമ്മുടെ ഒളിച്ചു വെച്ചല്ല. വേണമെങ്കിൽ പട്ട തുറന്ന് നോക്കാം. ഞാൻ ഇത്രയും നേരം കച്ചവടം ചെയ്ത പൈസ എത്ര പൈസ ഉള്ളത്? രാവിലെ എട്ട് മണിക്ക് തുറന്നതാണ്. എത്ര പൈസ ഉണ്ടെന്ന് പട്ട തുറന്ന് നോക്കാം. എനിക്കൊരു ഇതുമില്ല.
ഈ ഫ്രണ്ടിൽ ഈ കട ഇരിക്കുന്നതുകൊണ്ടേ ആൾക്കാരൊന്നും റോഡിൽ വന്ന് ഇത് കണ്ടുകൂടാ.
ഇല്ല,
വെറുതെ രാവിലെ തുറന്ന് വന്ന് വെക്കുക, വൈകുന്നേരം അടച്ചിട്ട് പോകുക. ഇത് തന്നെ.
ഒന്നും നടക്കുന്നില്ല. പത്ത് രൂപയുടെ കച്ചവടം വന്ന് ഒരു സിഗരറ്റാണ് കച്ചവടം നടക്കുന്നത്.
ഇപ്പോൾ വരുന്ന എല്ലാ സ്കൂളിൽ നിന്ന് എക്സ്കർഷന് വരുന്ന ആയിക്കോട്ടെ, ടീമായിട്ട് വരുന്നവരായിക്കോട്ടെ, എല്ലാവരും ഫുഡ് അവരവരുടെ ആവശ്യത്തിനുള്ളത് പ്രിപ്പയർ ചെയ്തിട്ടാണ് കുട്ടികൾക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഡ്രൈവർമാർ അതിൻ്റെ അസിസ്റ്റൻറ്റിനെ വെച്ചിട്ട് വണ്ടി കൊണ്ട് നിർത്തുന്നു. അവിടെ അവർ പ്രിപ്പയർ ചെയ്യുന്നു, ഫുഡ് കഴിക്കുന്നു, അവർ വെള്ളം കേസ് കണക്കിന് മേടിച്ച് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്നതാണ് ഒരാൾ ഒരു കടയിലേക്ക് പോകുന്നില്ല.
അല്ല, ഈ സർക്കാർ ടൂറിസം മേഖലയും മറ്റുമൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നെന്ന് അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ടൂറിസം പ്ലേസിലെ ഈ സ്ഥാപനത്തിലെ കച്ചവടക്കാരുടെ ദുരവസ്ഥയാണ് അവർ പറയുന്നത്. ശരിക്കും അത് അതിന് വേണ്ടിയിട്ട് സർക്കാർ എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കണ്ടേ?
അല്ലെ, ടൂറിസം മേഖലയിൽ ടൂറിസം മേഖലയിൽ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ല റോഡുകളുണ്ട്, നല്ല ടൂറിസം പ്ലേസുകളൊക്കെ.
റോഡ് മാത്രം പോരല്ലോ, കച്ചവട മേഖലയും
അതിനേക്കാൾ ഉപരി ഞാൻ കച്ചവടം ചെയ്യുന്നു പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മെയിൻ റീസൺ ഇതാണ്. ഈ പറഞ്ഞ പോലെ ഈ ആൾക്കാർ എല്ലാവരും പ്രിപ്പയർഡായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരാൾക്കൊരു പുറത്ത് പോയി ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ വരുന്ന ടീമുണ്ട്. അവർ അല്ലെങ്കിൽ എൻ്റെ കൂടെ വരുന്ന ഗസ്റ്റാണെങ്കിൽ അവർ ഫ്ലാസ്കിനകത്ത് ചായ റെഡിയാക്കൊണ്ട് വരും. ചെറിയ ഇൻഡിവിജ്വലായിട്ട് വരുന്നവർ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന നോക്കി അവരുടെ കയ്യിൽ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പുറത്തേക്ക് അവരൊരാളുടെ അടുത്തേക്കും പോകേണ്ട ആവശ്യം വരുന്നില്ല.
കഴിഞ്ഞാൽ ബിസിനസ് ഇവിടെ കുറവാണ്. ഇവിടെ പണ്ട് മുതൽ ഇരുന്ന വഴിയോര കച്ചവട തൊഴിലാളികളിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ ഇവിടെ പത്ത് നാൽപ്പത് പേര് ഇവിടെ ഉള്ളു. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളെ സർക്കാർ പുതിയ സംരംഭമുണ്ടാക്കി പുതിയ കടകൾ വെച്ച് തരാമെന്ന് പറഞ്ഞു. അവർ വാഗ്ദാനം നൽകി നമുക്ക് വെച്ച് തന്നു. ഞങ്ങളത് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനകത്ത് ഒരു കുഞ്ഞുങ്ങളും കയറുന്നില്ല. ഇത് കടയാണെന്ന് ആർക്കും അറിയാൻ പറ്റത്തില്ല. ഇത് വരണ ടൂറിസ്റ്റ് ഇപ്പോൾ വന്ന ചേട്ടൻ തന്നെ ചേട്ടൻ ഇത് കടയാണെന്ന് അറിയാൻ പറ്റുമോ? ഇവിടെ വന്ന് കടയ്ക്ക് ഉള്ളിൽ കയറിയാലേ കടയെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ആ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റ് ചോദിക്കണമെന്ന് പറഞ്ഞാൽ ഇത് ബാത്റൂമാണോ? രാവിലെ ഞാൻ കട തുറക്കാൻ നേരത്തെ വരുന്ന തിരിയും കത്തിച്ച് കട തുറക്കാൻ വരുമ്പം ചേട്ടാ അത് ബാത്റൂം പോകണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയും?
സൗകര്യമില്ല,
അപ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ. ഇതിനകത്ത് കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ വന്ന് കണ്ടല്ലോ, ഒരു പൊടി കച്ചവടമില്ല ഇതിനകത്ത്. ഇവിടെ സ്മാർട്ട് സിറ്റി പദ്ധതി എന്നും പറഞ്ഞ് അവരിവിടെ സെക്യൂരിറ്റി ഇട്ടു. സെക്യൂരിറ്റി വരാക്കില്ല. ഇപ്പോൾ സെക്യൂരിറ്റി ഇല്ല. സെക്യൂരിറ്റി അഥവാ വന്നാലും അവർ മിലിറ്ററി മിലിറ്ററി ബേസിലാണ് വരുന്നത് സെക്യൂരിറ്റി. അവരിവിടെ വന്നാലും ഇതിനകത്ത് അവർ കാണില്ല. അവർ നേരെ അവിടെ പാർക്കിൽ പോയിരിക്കും. അവിടെ രാത്രി വെള്ളം അടിയും, അവിടെ ഉറക്കമുള്ളൂ. രാവിലെ അഞ്ച് മണിയാകുമ്പോൾ അവർ വെച്ചങ്ങ് പോകും. ഇതിനകത്ത് ഈ പൂട്ടടിച്ച് പൊട്ടിച്ചാൽ പോലും ഇതിനകത്ത് ആർക്കും അറിഞ്ഞുകൂടാ. എല്ലാ എല്ലാ ഡോറിനെയും പൂട്ട്, എല്ലാ കടയിലെയും പൂട്ടടിച്ച് പൊട്ടിച്ചിട്ടിരിക്കുക, എല്ലാം ഇതിനകത്താണ്.
സാമൂഹ്യ വിരുദ്ധ ശല്യമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കച്ചവടമല്ല. അവിടെ ഇരുപത്താറാമത്തെ കടയാണ് എൻ്റെ കട. ആ കട അവിടെ അടച്ചിട്ടിട്ടാണ് ഈ കൊടും വെയിലത്ത് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ അതാ പത്ത് പൈസ ഇതുവരെ വിൽക്കുന്നില്ല. പലിശയ്ക്ക് വാങ്ങിച്ചാണ് ഈ സാധനം മാറ്റിട്ടിരിക്കുന്നത്. അവരിപ്പോൾ എല്ലാ കട കടയിലും കോർപ്പറേഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട് വാടക അടയ്ക്കാൻ. വാടക ആരും അടയ്ക്കാറില്ല. കാരണം ഇവിടെ കച്ചവടമില്ല, എങ്ങനെ വാടക അടയ്ക്കണത്? അവർ ഇവിടെ ഈ കട വന്നപ്പോഴത്തേക്ക് പറഞ്ഞ് ഇവിടെ പത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവർ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ മേയർക്ക് പരാതി കൊടുത്തു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പരാതി, എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരെയായിട്ട് ആരും ഇതിനൊരു നടപടി സ്വീകരിക്കാൻ ആരും ഇതിനകത്ത് വന്നിട്ടില്ല. എല്ലാവരും വരാൻ വരാമെന്ന് പറഞ്ഞാൽ ആരും വരണില്ല ഇതുവരേക്കും. ഇതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കി തന്നാൽ ഞങ്ങൾക്ക് വലിയ ഉപകാരമായി. കാരണം എന്നൊന്നും ഈ വേലത്ത് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, കട വാടക കൊടുക്കാനും പറ്റില്ല.
ഇരിക്കണം. അതിനകത്തിരുന്ന് കഴിഞ്ഞാൽ ഒരു കച്ചവടം നടക്കില്ല. ഇവിടെ ഇരുന്നിട്ട് ഇതാണ് കണ്ടില്ലേ, വണ്ടി പാർക്കിങ് അവിടെയാണ്, ബസ്സെല്ലാം അവിടെയാണ്. ഞങ്ങൾ എങ്ങനെ വാടക കൊടുക്കും? നമുക്ക് എനിക്ക് പറയാൻ എനിക്ക് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. ഇതിനകത്ത് നമ്മൾ ഇരിക്കാൻ തയ്യാറാണ്. പത്ത് വണ്ടി ഇതിനകത്ത് കയറ്റാനുള്ള സംവിധാനം ചെയ്യണം. അവിടെ രാവിലെ മുതൽ ഇവിടെ ചെണ്ട അടിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലേ. ഒരു പാർട്ടിനകത്ത് ഒരു കച്ചവടമില്ലെന്ന് പറഞ്ഞാൽ വണ്ടി ഇതിനകത്ത് കയറ്റില്ല.
ഒരു കച്ചവടമില്ല,
അവ അവിടെ ഉള്ളവരാണ് ബോർഡും കൊണ്ട് വെച്ചേക്കുന്നത്. കാറും ബൈക്കും മാത്രമാണ് ഇവിടെ ഉള്ളത്.
ഈ കടയുടെ ഫ്രണ്ട് അപ്പുറമാണ്, എടുത്ത് ബാക്കിൽ വെച്ചിരിക്കുകയാണ്.
കണ്ടല്ലേ, എടുത്ത് ബാക്കി വെച്ചാണ് കച്ചവടം ചെയ്യുന്നത്. അത് റോട്ടിൽ കൂടെ പോകണവർ നോക്കിയാണ് ഞങ്ങൾ നമ്മൾ സാധനം വാങ്ങുന്നത്. ഇതിനകത്തൊരു വണ്ടി പോലും കയറ്റില്ല. ഈ കടയും കെട്ടി തന്നിട്ട് വണ്ടി വണ്ടി വണ്ടികൾ കയറ്റാൻ നമുക്ക് കച്ചവടം നടക്കും നടക്കൂല. ഇതേ എനിക്ക് പറയാനുള്ളൂ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇതിനുള്ള സംവിധാനം ചെയ്യണം. നമ്മളെ സാറ് കൂടെ വന്നിരുന്നത് ട്വൻറ്റി ഫോറിൻ്റെ എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമുക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. നമുക്ക് പത്ത് വണ്ടി വന്നാലേ നമുക്ക് കച്ചവടം നടക്കുകയുള്ളൂ. അത് നിങ്ങൾ കുറച്ച് നേരം നിൽക്കുന്നത് പോണുണ്ടോ? ഈ കുട്ടികളൊക്കെ ഇതിനകത്തിരുന്നാലേ വല്ലതും വാങ്ങിക്കുള്ളൂ.
കണ്ടു എല്ലാ റോഡുകളും.
കടയും കെട്ടി തന്നിട്ട് വണ്ടിയെ കൂടി കവടിയാറും മാനവ റോഡിലും കൊണ്ട് പാർക്ക് ചെയ്തൊരു കാര്യമില്ല. ഞങ്ങൾക്ക് ഇവിടെ നേരത്തെ നമ്മൾ അവിടെ കൊണ്ടുപോകാൻ പറ്റുമോ കച്ചവടം ചെയ്യാൻ? പിന്നെ ഇവിടെ ഇരുന്ന് വെള്ളം കുടിച്ച് പോകണം.
കച്ചവടം കുറവാണ്.
എന്താണ് കാരണം?
കാരണം എന്താണ്ട് ഇതുപോലെ ഇങ്ങനെ ഈ കച്ച കെട്ടിടങ്ങൾ കെട്ടി വെച്ചേക്കണത് കൊണ്ട് നമുക്കിവിടെ അങ്ങോട്ട് ആരും ഇങ്ങോട്ട് വരുന്നില്ല.
ഈ
കട ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ, കണ്ടുകൂടാ. അതുകൊണ്ട് നമുക്ക് കച്ചവടങ്ങളിപ്പോൾ കുറവാണ്.
പൊതുവിലൊരു നല്ല ടൂറിസ്റ്റ് സ്ഥലമാണ് മ്യൂസിയം ഈ വെള്ളയമ്പലം റോഡ്. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നതാണ്. എന്നിട്ടും ഈ പ്രദേശത്തെ അവഗണിക്കുന്നു എന്നുള്ള
ഉണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പാർക്കിംഗ് ഒന്നുമില്ല. പണ്ട് പാർക്കിംഗ് ഒക്കെ ഉള്ള സമയത്തായിരുന്നു നമുക്ക് കച്ചവടം ഉണ്ടായിരുന്നത്. ഇപ്പം പാർക്കിംഗ് ഒന്നും ഇല്ലാണ്ടായപ്പോഴത്തേക്കും ഇവിടെ പൊതു കച്ചവടമില്ല.
കച്ചവടമില്ല. ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയോ? മേയറെ ശ്രദ്ധയിൽപ്പെടുത്തിയോ?
മേഡം ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്.
ആരെങ്കിലും വന്നോ? നോക്കാൻ വന്നോ?
ആ രണ്ട് മൂന്ന് തവണ ആരൊക്കെയൊക്കെ വന്നായിരുന്നു.
എന്നിട്ട് ഒരു രക്ഷയില്ല, ആരും
ഒന്നും രക്ഷയില്ല. ഒന്നും പ്രതികരിച്ചില്ല. ആരും ഒന്നും പറയുന്നില്ല.
പറയുന്നില്ല. പാർട്ടിക്കാരും വല്ലതും പറയണ?
ഇല്ല, ആരും ഒന്നും പറയുന്നില്ല.
ആരും ഒന്നും പറയുന്നില്ല.
ഇവിടുന്ന് ഈ ബാത്റൂമെന്നും പറഞ്ഞാണ് ആളുകൾ കയറി വരുന്നത്.
മൊത്തം മറവാണ് ഇവിടെ.
ബാത്റൂമാണെന്നാണ് ചോദിക്കുന്നത് കണ്ടിട്ട്.
ഈ മറവ് കണ്ടിട്ട്
ഞങ്ങൾക്ക് ഈ പാർട്ടിക്കാർ പറയുന്ന പൊളിച്ച് തരാം, ഞങ്ങൾ മേയർക്ക് കൊടുത്തിട്ടുണ്ട് കത്ത്. പിന്നെ ഇത് എന്തോ ഇതിൻ്റെ വേറൊരാളും കൂടി ഉണ്ടല്ലോ, ആ അവ ആ എന്താ പേത്തി എന്തൊരു ആ അതിൻ്റെ അവരും വന്ന് പറഞ്ഞ് ഫോട്ടോയൊക്കെ എടുത്ത് ഇതെന്താ മഴ പെയ്താൽ മൊത്തം ചോർന്നൊഴുകി.
ആ ഇതിൻ്റെ ഈ പ്രോജക്റ്റിൻ്റെ ആ
ഈ ഓടൊക്കെ നമ്മൾ അടച്ചാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഇരിക്കുന്ന ഞങ്ങൾക്ക് ഒരു കച്ചവടവും ഇല്ല സാറേ. വന്ന് ഈ ഇരുന്ന് ഈ ഗ്യാസ് രണ്ടായിരം രൂപ കൊടുത്ത് എടുത്ത് വെച്ച് കത്തിച്ച് കളയാമെന്നല്ലാതെ, അല്ല ഈ കനകക്കുന്നി വല്ല പരിപാടി ഉണ്ടെങ്കിൽ അറിയാമെന്നുള്ളവരൊക്കെ വരും.
വരുന്നവർ ഇല്ല.
കച്ചവടമില്ല.
എന്ത് പറ്റി?
പാർക്കിംഗ് ഒന്നുമില്ല.
പാർക്കിംഗ് ഇല്ല, ആൾക്കാർ വരുന്നില്ല ഇങ്ങോട്ട്. തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗമാണ്, ഇവിടെ ആരും വരുന്നില്ല. എങ്ങനെ പോകുന്നു മുന്നോട്ട് ജീവിതമൊക്കെ?
ജീവിക്കാൻ പറ്റണില്ല.
ബുദ്ധിമുട്ടാണ്, ഈ അവസ്ഥയിൽ തന്നെയാണ്.
ഓ, ഈ അവസ്ഥ.
തലസ്ഥാനത്തെ ഹൃദയഭാഗത്തിലെ വഴിയോര കച്ചവടക്കാരുടെ ദുരവസ്ഥയാണ് നാം കേട്ടത്. ആര് പരിഹാരമുണ്ടാക്കും? അവരുടെ സമക്ഷത്തിലേക്ക്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.